ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ചെറിയ ചെറിയ ട്രിക്ക് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ തീർക്കാനുള്ള നല്ല ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ കാസറോൾ ഇതുപോലെ ഉണ്ടാവുമല്ലോ, അതിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ നമ്മൾ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു മണം നമ്മുടെ ഈ ഒരു കാസറോളിൽ ഉണ്ടാവും. അപ്പോൾ അത് ആ ഒരു മണം പോവാനായിട്ട്, അതിലും ബാഡ് സ്മെല്ല് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോവാനായിട്ട് നമ്മളിതുപോലെ ഒന്ന് ഒരു തീപ്പെട്ടി ഇതുപോലെ ഒന്ന് ഉരതിയിട്ട് നമ്മളിതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് ഒന്ന് ആ ഒരു തീ കെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് ആ പുകയെല്ലാം പോയതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ആക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് അതിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് പോകാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ചാർജറൊക്കെ ഉണ്ടല്ലോ, ചാർജറിൻ്റെ പിന്നെ ഇതുപോലെ ചില അതിൻ്റെ അറ്റം ചിലപ്പോൾ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടാവും. നമുക്കതിങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ചാർജ് കറക്റ്റായിട്ട് കയറാനും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അതങ്ങനെ മൊത്തമായി തന്നെ പൊട്ടി വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പൊട്ടി ചെറിയ രീതിയിലാണെങ്കിലും ഇതുപോലെ പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് നേരാക്കാനായിട്ട് ഇതുപോലെ ഞാനൊരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കട്ടിയുള്ള കവർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ നീളത്തൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനൊന്നും കൂടി ഇങ്ങനെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഞാനൊരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. ഒന്നങ്ങനെ ചൂടാക്കുമ്പോഴേക്കും അത് ശരിക്കും ആ രണ്ട് ഭാഗം കറക്റ്റായി ഒട്ടിക്കിട്ടും കേട്ടോ. അങ്ങനെ ഒട്ടിയെടുത്ത് ആക്കിയതിന് ശേഷം നമ്മളിതിൽ നമ്മൾ ഈ പൊട്ടിയിരിക്കുന്ന ആ ചാർജറിൻ്റെ ആ പിന്നെ ആ ഭാഗം ഉണ്ടല്ലോ, ആ വയറ് പൊട്ടിയിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായി തന്നെ ചുറ്റി ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അതിനൊന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പൊട്ടിയിരിക്കുന്ന ഭാഗത്ത് നമുക്ക് ആ അകത്തുള്ള ആ ഒരു വയറൊക്കെ നമുക്ക് കാണുമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് സെറ്റാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിതുപോലെ ഒന്ന് നന്നായി തന്നെ ഒന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇതുപോലെ നമ്മളൊന്ന് തീപ്പെട്ടി ആ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് തന്നെ ഒന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ മെഴുകു മെഴുകുതിരി എന്തെങ്കിലും കത്തിച്ച് വെച്ചിട്ട് ആ ഒരു വയറ് നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ചുറ്റിയിട്ടുണ്ടല്ലോ ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുമ്പോൾ ശേഷം നമ്മളിതുപോലെ ഒരു തുണി യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് അമർത്തി അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവിടെ പെർമനൻ്റ് ആയിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതുപോലുള്ള നമ്മുടെ ഈ ഒരു ചാർജർ പിന്നിൽ ഇതുപോലെ പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കവർ മാത്രം മതിയാവും, നമുക്കത് കറക്റ്റായി തന്നെ നമുക്കത് ക്ലിയറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോകാം കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ നമ്മളെന്നും സവോളയാണെങ്കിലും അതുപോലെ ചെറിയുള്ളി ആണെങ്കിലും ഒക്കെ നമ്മൾ നമ്മൾ കുക്കിങ്ങിൻ്റെ ആവശ്യത്തിന് നമ്മൾ എന്തായാലും എടുക്കാറുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു സവോള അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ ചിക്കൻ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് സവോളയൊക്കെ ആവശ്യം വരും. അതുപോലെ ചെറിയുള്ളിയൊന്നും ഇല്ലാത്ത ഒരു കറിയുമില്ല. അപ്പം നമ്മളത് നമ്മളതിൻ്റെ തോല് കളയുമ്പോഴും അതുപോലെ അത് കട്ട് ചെയ്യുമ്പോഴൊക്കെ കണ്ണ് നീറി കരഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ നേരാക്കാറ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ സവോള, ഇപ്പോൾ ഒരു സവോള എനിക്കിപ്പോൾ ആവശ്യമുള്ളൂ, അത് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സവോള ആണെങ്കിലും തക്കാളി ആണെങ്കിലും അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റിയിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാനൊക്കെ എടുക്കാൻ. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു സവോള ആയത് കാരണമാണ് കുറച്ചെടുക്കുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പാത്രത്തിൽ കുറച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പം ഞാനിത് കുറച്ചെടുത്തിട്ട് ഈ കട്ടിംഗ് ബോർഡിൻ്റെ ഒരു സൈഡിൽ തന്നെ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ കത്തി ഉണ്ടല്ലോ, മുറിക്കുന്ന കത്തിയിലേക്ക് ഇതുപോലെ നമ്മളൊന്ന് വിനാഗിരി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണ് നീറുന്ന പ്രശ്നമേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ നമുക്ക് നിറയെ തൊലി കളഞ്ഞെടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്കിതുപോലെ കത്തിയിൽ കുറച്ച് വിനാഗിരി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, തൊലി കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണ് നീറുന്ന പ്രശ്നമേ വരില്ല കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല സക്സസ് ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ഇടയ്ക്കൊന്നിങ്ങനെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അല്ല നമ്മൾ കുറേയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ കുറേ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും നല്ല കേക്ക് റെസിപ്പീസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് നമ്മൾക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത സവാള ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുത്താണ്ടല്ലോ നല്ല പോലെ തന്നെ ലെയർ ലെയറായിട്ട് നമുക്കിതുപോലെ ഓരോ അല്ലിൽ നിന്നും അടർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ സവോള ഫ്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ബിരിയാണിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സവോള ഫ്രൈ ചെയ്തെടുക്കുക ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അടുത്തത് നമ്മൾ ഇതുപോലെ അരിച്ചാക്കൊക്കെ നമ്മൾ അരിയൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലുള്ള ചാക്കിലൊക്കെ നമ്മൾ അരി വാങ്ങാറുണ്ട്. അപ്പോൾ അതിലുള്ള ആ ഒരു കെട്ട് നമുക്ക് ചിലപ്പോൾ അഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ചിലപ്പോൾ ആ ഫുള്ളായി സെൻറ്റർ പോർഷൻ ഇത് ഓപ്പൺ ചെയ്തിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. നമുക്കപ്പോൾ അതുപോലെ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്തിട്ട് ആ നൂലിൻ്റെ ഒരു വശം ഇതുപോലെ വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായി തന്നെ നമുക്ക് ഈ ഒരു ചാക്കിൻ്റെ ആ ഒരു കെട്ട് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ മറുവശത്താണ് നമ്മൾ പിടിച്ച് വലിക്കുന്നതെങ്കിൽ അവിടെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒറ്റ ലെയറായിട്ടിരിക്കുന്ന ആ ഒരു നൂലിൻ്റെ പോർഷൻ്റെ ആ ഭാഗം നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഞാനൊരു പപ്പടം യൂസ് ചെയ്തിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഒത്തിരി എലിശല്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇപ്പം ഞാൻ വളരെ കുറച്ച്, അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാരസെറ്റമോൾ എടുക്കുന്നുണ്ട് കേട്ടോ, ഡോളോ. അപ്പോൾ നമുക്ക് കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുക്കുന്നുള്ളൂ. ഒരെണ്ണത്തിന് ഇതുപോലൊരു പേപ്പറിലിട്ടിട്ട് നല്ലോണം ഒരു ഇടികല്ല് യൂസ് ചെയ്തതുപോലെ കുത്തിക്കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നമുക്കത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ.
അതിനെ നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. ആക്കി നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രം വേണം കേട്ടോ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇത്തിരി നന്നായി തന്നെ, ഞാനൊരു അളവൊന്നും നോക്കിയിട്ടില്ല, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം തന്നെ ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് രണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്ത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ എന്തായാലും പപ്പടം ഉണ്ടാവും. അതിൽ നിന്ന് ഒരു പപ്പടം ഞാനിതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വലുത് വേണമെന്നുണ്ടെങ്കിൽ വലുതെടുക്കാം. ഞാനിതുപോലെ ഒരു ശരിക്കും ഇത് ഈ ഒരു കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ സ്ഥലങ്ങളിൽ നമുക്കിങ്ങനെ ആക്കുമ്പോൾ ചെറിയ ചെറിയ രീതിയിലാകുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കിത് വെക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതിന്ന് ഒരു പീസ് എടുത്തിട്ട് ഞാനിതുപോലെ വെള്ളം ഒന്ന് നന്നായി ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഈ ഉള്ളിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബേക്കിംഗ് സോഡയും പാരസെറ്റമോളുടെയും പൗഡർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് മടക്കി കൊടുക്കുക. അത് മടക്കി കൊടുത്തിട്ട് നമ്മളത് നന്നായി ഒന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ സമോസ ഷീറ്റൊക്കെ ഉണ്ടല്ലോ ആ ഒരു രീതിയിൽ കറക്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഈ സാധനത്തിന് ഒട്ടിച്ച് വെക്കുക പോലും ചെയ്യാം. കാരണം ചിലവരുടെ വീട്ടിലൊക്കെ അലമാരയ്ക്കകത്തൊക്കെ എലി വരാറുണ്ട് ചില വീടുകളിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മച്ചൊക്കെയുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് മുകളിലാണെങ്കിലും ഇതുപോലെ എലി വരും, വീട്ടിനകത്തൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അലമാരൻ്റെ ആ ഭാഗത്തൊക്കെ ഇതുപോലൊന്ന് അലമാരയിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നനവുള്ളത് കാരണം അവിടെ കറക്റ്റായിട്ട് നിന്നോളും. പിന്നെ ഇത് ഈ ഒരു പപ്പടത്തിൻ്റെ ആ ഒരു മണവും എല്ലാം കൂടിയാകുമ്പോൾ അവരെന്തായാലും വന്ന് ഇത് തിന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് തിന്നു കഴിഞ്ഞാൽ അതിനകത്ത് രണ്ടും ബേക്കിംഗ് സോഡയും അതേപോലെ പാരസെറ്റമോളുടെ അതൊക്കെയാണ്. അപ്പോൾ അതെന്തായാലും ഞാനിത് കഴിച്ച് കഴിഞ്ഞാൽ ചത്തു പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് അതേപോലെ ഏതൊക്കെ ഭാഗങ്ങളിലാണോ വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു ഇതിനെ നമുക്ക് രാത്രി സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. രാത്രി സമയത്തൊക്കെയാണ് ഇവർ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഭാ വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും വന്ന് തിന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു പപ്പടം മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് മടക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ നമ്മൾ അടുത്ത അടുക്കള ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഇതുപോലെ നമ്മൾ ടൈലിലൊക്കെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഉറുമ്പാണെങ്കിലും അതുപോലെ പാറ്റയൊക്കെ വന്ന് തിന്നാലൊക്കെ അത് പാറ്റയൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപൊക്കോളും കേട്ടോ. കാരണം പാരസെറ്റമോളൊക്കെ ഉള്ളത് കൊണ്ട് ഡോ മറ്റേ അതുപോലെ ബേക്കിംഗ് സോഡയൊക്കെ നമ്മൾ നല്ലോണം കൂടുതൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വന്ന് തിന്നുകയാണ് തിന്നുമ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കലി അത് ചത്തുപൊക്കോളും. അതുപോലെ പല്ലി ഒക്കെ, പല്ലിയുടെ ശല്യമൊക്കെ നമുക്ക് ഈ ഒരു ഇതുകൊണ്ട് എലി മാത്രമല്ല പല്ലിയുടെയും പാറ്റയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.